ശബരിമലയിലെ മറ്റ് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ മേൽശാന്തിമാരുടെ നറുക്കെടുപ്പ് നാളെയാണ് നടക്കുക. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ നറുക്കെടുപ്പാണ് നാളെ നടക്കുക. പതിനാല് പേരാണ് ഈ സാധ്യതാ പട്ടികയിലുള്ളതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഒപ്പം തന്നെ മാളികപ്പുറം മേൽശാന്തിയെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പതിമൂന്ന് പേരാണ് ഈ സാധ്യതാ പട്ടികയിലുള്ളത് എന്നും മനസ്സിലാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇനി രാഷ്ട്രപതിയുടെ സന്ദർശനമുണ്ട്. അതിനു മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളും സന്നിധാനത്ത് നടക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടിനാകും രാഷ്ട്രപതി എത്തുക. അന്ന് തീർത്ഥാടന നിയന്ത്രണമുണ്ട്. തീർത്ഥാടകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. ഇപ്പോൾ ദാ ശബരിമലയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ആർ അരുൺ രാജ് ചേരുന്നുണ്ട്. അരുൺ, വലിയ തിരക്ക് തിരക്ക് ആണ് ഇപ്പോൾ സന്നിധാനത്ത് അനുഭവപ്പെടുന്നത് എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
തീർച്ചയായും പ്രഭിത, മണ്ഡലകാലത്തെ അനുസ്മരിപ്പിക്കുന്ന വിധമുള്ള തിരക്കാണ് ഇപ്പോൾ തുലാമാസ പൂജകൾക്ക് നട തുറക്കുമ്പോഴും ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. കനത്ത മഴ ഇപ്പോൾ ശബരിമലയിലും പമ്പയിലും അടക്കം അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ ഭക്തരുടെ ആ പ്രവാഹത്തിൽ ഒരു തരത്തിലുള്ള കുറവും ഇപ്പോഴുമില്ല. വലിയ തോതിലുള്ള ജനം ഇപ്പോഴും ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ക്യൂ ഇപ്പോഴും ഈ ക്യൂ കോംപ്ലക്സിലെല്ലാം വലിയ തരത്തിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആ ഉച്ച മുതൽ തന്നെ ആളുകളുടെ വലിയ നീണ്ട നിര തന്നെ മരക്കൂട്ടം വരെയൊക്കെ എത്തുന്ന കാഴ്ച കണ്ടതാണ്. പലപ്പോഴും ഈ പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യഘട്ടത്തിൽ സ്വാഭാവികമായും തുലാമാസ പൂജകൾക്ക് നട തുറക്കുമ്പോൾ ഇത്തരത്തിൽ വലിയ തിരക്ക് അനുഭവപ്പെടാറില്ല. പക്ഷേ വിപരീതമായി അതിന് വിപരീതമായി വലിയ തിരക്ക് ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. ഇതിനുള്ള ക്രമീകരണങ്ങൾ പൂർണ്ണമായി ഇപ്പോഴും പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരക്ക് കൂടുമ്പോഴും മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ഈ ഭക്തരെ പ്രവേശിപ്പിക്കുക. ഈ ക്ഷേത്രത്തിൽ തുറക്കുന്ന സമയം മുതൽ ഇപ്പോൾ നട തുറന്നു വെച്ചുകൊണ്ട് തന്നെയാണ് ഈ സ്വർണ്ണപ്പാളികൾ ഈ ദ്വാരപാലക ശില്പങ്ങളിൽ സ്ഥാപിക്കുന്നത്. അപ്പോഴും ഈ ഭക്തരെ അനുസ്യൂതം തന്നെ ഈ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നുണ്ട്. പതിനെട്ടാം വഴി വഴി പ്രവേശിപ്പിക്കുന്ന ഭക്തരെ ക്യൂ കോംപ്ലക്സ് വഴി കടത്തിവിട്ട് ശബരിമല ശ്രീകോവിലിന് മുന്നിലൂടെയാണ് ഇപ്പോഴും ആ ക്യൂ ഒരു മൂന്ന് ക്യൂ ആയിട്ടാണ് ഇപ്പോഴും കടന്നു പോകുന്നത്. ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ പുറത്തുനിന്നുള്ള സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള ഭക്തരാണ് ഏറിയ പങ്കും ഇവിടേക്ക് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. നാളെയാണ് മേൽശാന്തി നറുക്കെടുപ്പടക്കം ഉണ്ടാവുക. അതിനുള്ള ക്രമീകരണങ്ങൾ കൂടി ഇപ്പോൾ ശബരിമലയിൽ പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ദീപാരാധന അടക്കമുള്ള ചടങ്ങുകളിലേക്ക് കടക്കും. ഈ സ്വർണ്ണപാളിയിൽ സ്വർണ്ണപാളികൾ സ്ഥാപിക്കുന്ന ചടങ്ങ് അത് നേരത്തെ തന്നെ വലിയ വിവാദങ്ങൾക്കടക്കം ഇടവച്ചിരുന്നു. കാരണം അതിന് പിന്നാലെ അത് തിരികെ എത്തുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഹൈക്കോടതിയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെയും സാന്നിധ്യത്തിൽ അല്ലായിരുന്നു ഇത്തരത്തിൽ ഇവിടേക്ക് തിരികെ സ്ഥാപിച്ചത്. പക്ഷേ ഇത്തവണ സ്വർണ്ണപാളിയിലെത്തിക്കുമ്പോൾ പൂർണ്ണമായും ഹൈക്കോടതിയുടെയും ദേവസ്വത്തിന്റെയും സാന്നിധ്യം.
ആർ അരുൺരാജാണ് സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിക്കുന്നതിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അതേസമയം തന്നെ തുലാമാസ പൂജകൾക്കായി നട അല്പസമയം മുൻപാണ് തുറന്നത്. വലിയ തിരക്ക് ശബരിമലയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഭക്തർ വീണ്ടും വീണ്ടും എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ശബരിമല ഒപ്പം മാളികപ്പുറം മേൽശാന്തിയെ നറുക്കെടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ, അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ സന്നിധാനത്ത് പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും ശബരിമലയിൽ വലിയ വിവാദമായ ഒന്നാണ് ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കൊള്ള നടത്തിയത് ആരൊക്കെ എന്നുള്ളതൊക്കെ ഇനിയും അറിയേണ്ടിയിരിക്കുന്നു. ആകാംക്ഷയോടെ ഭക്തജനങ്ങളും കാത്തിരിക്കുകയാണ് ആരാണ് ഈ സ്വർണ്ണക്കൊള്ള നടത്തിയത് എന്നുള്ളതിൽ. എന്തായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതിന്റെ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒന്നാം പ്രതി ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണുള്ളത്. കൂടുതൽ വിവരങ്ങൾ ഇയാളുടെ പക്കലുണ്ട്. അത് അന്വേഷിച്ചറിയാൻ സാധിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഭക്തജനങ്ങൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.